എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന +1 സെക്കൻഡ് അലോട്ട്മെൻറ്റ് കുറച്ച് സമയം മുമ്പ് പ്രഖ്യാപിച്ചു. എല്ലാവരും ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ നിരവധി വിദ്യാർത്ഥികളുണ്ട്, അലോട്ട്മെൻറ്റ് കിട്ടാത്ത നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇത്തരത്തിൽ എല്ലാ വിദ്യാർത്ഥികളും എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സാധാരണ അലോട്ട്മെൻറ്റിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ കൂടെ കമ്മ്യൂണിറ്റി കോട്ട അലോട്ട്മെൻറ്റുകൾ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യവും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടി അതിൽ മാറ്റമില്ലാത്ത വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും ഇത്തരത്തിൽ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വിശദമായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് +1 അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ടും +1 അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ, ഇത്തരത്തിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളിൽ തന്നെ രണ്ട് വിഭാഗം വിദ്യാർത്ഥികളുണ്ടാവും. ഒന്ന്, നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടി ടെമ്പററി അഡ്മിഷൻ എടുത്തതിന് ശേഷം ഇപ്പോൾ വീണ്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം ലഭിച്ച വിദ്യാർത്ഥികൾ. അതേപോലെ ഇപ്പോൾ നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടാതെ ഇപ്പോൾ പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആദ്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കണം. പുതുതായി അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. അഡ്മിഷൻ നടക്കുന്ന തീയതികളിൽ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കുക. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെങ്കിൽ നിങ്ങൾ സ്ഥിരപ്രവേശനം തന്നെ നേടേണ്ടതുണ്ട്. താഴ്ന്ന ഓപ്ഷനുകളിലാണെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി, അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തു, ഇപ്പോൾ മറ്റൊരു സ്കൂളിൽ വീണ്ടും അലോട്ട്മെൻറ്റ് കിട്ടി. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്നത് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്ന സ്കൂളിൽ പോവാതെ നേരത്തെ എടുത്ത സ്കൂളിൽ തന്നെ പെർമനൻ്റ് ആവാൻ സാധിക്കുമോ എന്നൊക്കെയാണ്. അത്തരത്തിലൊന്നും നടക്കില്ല. നിലവിൽ പുതിയ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു, നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ എടുത്ത സ്കൂളിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളുമൊക്കെ ഉള്ളത്. അവിടെ പോയി അത് വാങ്ങി പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂൾ ഏതാണോ ആ ഒരു സ്കൂളിൽ പോയി നിർബന്ധമായും പ്രവേശനം നേടിയിരിക്കണം. ആ സമയത്തും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. ആ കാര്യവും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ കൂടെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷനും നടക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റും കമ്മ്യൂണിറ്റി കോട്ട അലോട്ട്മെൻറ്റും ഒരുമിച്ച് ലഭിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂളിലായിരിക്കണം പോയി പ്രവേശനം നേടേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയതിനു ശേഷം പിന്നീട് നിങ്ങൾക്ക് മാറാൻ സാധിക്കില്ല. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട അതേപോലെ മെറിറ്റ് കോട്ട രണ്ട് കോട്ടയിലും അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ ഏറ്റവും താല്പര്യപ്പെടുന്ന സ്കൂളിൽ പോയി പ്രവേശനം നേടുക. ആ കാര്യവും ഓർമ്മിക്കുക. ഇനി നേരത്തെ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടി, ടെമ്പററി അഡ്മിഷൻ എടുത്തു. എന്നാൽ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മാറ്റമൊന്നുമില്ല, നോ ചേഞ്ച് ഇൻ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞായിരിക്കും അത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ അലോട്ട്മെൻറ്റ് കാണുന്നത്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലൊന്നും യാതൊരു കാര്യങ്ങളും പറയുന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ICT സെല്ലിലേക്ക് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ച് അന്വേഷിച്ച സമയത്ത് അവിടെ നിന്നും ലഭിച്ച ഒരു വിവരം അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോവേണ്ടതില്ല എന്നുള്ളതാണ്. എങ്കിലും ഇതേപോലെ അലോട്ട്മെൻറ്റിൽ മാറ്റമില്ലാത്ത വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ അതേ സ്കൂളിൽ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റും കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ വിളിച്ചന്വേഷിക്കുകയോ നേരിട്ട് പോയി ഇത്തരത്തിലാണ് അലോട്ട്മെൻറ്റ് എന്നുള്ള കാര്യം അവരെ അറിയിക്കുകയോ ചെയ്യാം. എന്തു തന്നെയായാലും വിദ്യാഭ്യാസ വകുപ്പിൽ വിളിച്ച് അന്വേഷിച്ച സമയത്ത് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോവേണ്ടതില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൂടെ മനസ്സിലാക്കുക. ഇനി അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളോടാണ് ഇനി പറയാനുള്ളത്. നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ള കാര്യം, പ്ലസ് വൺ അലോട്ട്മെൻറ്റുകൾ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റോടുകൂടി അവസാനിക്കുകയല്ല, ഇനിയും ഒരുപാട് അലോട്ട്മെൻറ്റുകൾ മുന്നിലുണ്ട്. അടുത്തതായി ഉടൻ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കും. ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിനായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന് അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിനായി നിങ്ങൾ കാത്തിരുന്നത് പോലെ തേർഡ് അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുക. ആ ഒരു അലോട്ട്മെൻറ്റ് താനേ വന്നോളും. ആ സമയത്ത് നിങ്ങൾ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്താൽ മാത്രം മതി. ഇനി തേർഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല എങ്കിൽ, കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി അഥവാ കിട്ടിയില്ല എങ്കിലും അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളാണ് നടക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകേണ്ടതൊക്കെയുണ്ട്. അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായ ലൈവ് റെക്കോർഡ് വീഡിയോ സഹിതം അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. എന്ത് തന്നെയായാലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് മുൻപോട്ട് ഒരുപാട് അലോട്ട്മെൻറ്റുകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ വരുന്ന അലോട്ട്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അപ്പോൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് മാറ്റമില്ലാത്ത വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ അഡ്മിഷനായി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എങ്ങനെ പൂരിപ്പിക്കാം, എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാവും. ആ കാര്യങ്ങളൊക്കെയായി അടുത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. മാത്രമല്ല അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്കായി തുടർന്ന് വരുന്ന ഒരുപാട് അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട വീഡിയോകളും നിങ്ങളിലേക്ക് ഈ ഒരു ചാനലിലൂടെ എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.